സൺഫ്ലവർ മാവിൽ ഓയിൽ പുരട്ടി ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഫെർമെൻറ്റേഷനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു നനഞ്ഞ തുണിയോ പ്ലേറ്റോ വെച്ച് ഈ പാത്രം മൂടി വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഈ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ടാവും. വീണ്ടും ഇത് നന്നായി കുഴച്ചെടുക്കുക. കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വീണ്ടും ഇത് നന്നായി കുഴച്ച് അഞ്ച് ഭാഗങ്ങളായി മുറിച്ചെടുക്കുക. ഇനി ഇത് ഓരോന്നും ബണ്ണിൻ്റെ ഷേപ്പിലാക്കി ബോൾസാക്കി എല്ലാനും ഉരുട്ടിയെടുക്കുക.
ബട്ടറോ ഓയിലോ പുരട്ടിയ ഇഡലി തട്ടിൽ ഇവ ഓരോന്നും നമുക്ക് ബോളുകളായി ഷേപ്പ് ചെയ്തെടുത്ത് വയ്ക്കാം. അങ്ങനെ എല്ലാ മാവും ബണ്ണിൻ്റെ ഷേപ്പിൽ ഇഡലി തട്ടിൽ ഇഡലി തട്ടിൽ ഷേപ്പ് ചെയ്ത് എടുത്ത് വയ്ക്കാം. വീണ്ടും പത്ത് മിനിറ്റ് സമയം നമുക്കിത് പൊങ്ങാനായി മൂടി വയ്ക്കാം. നല്ല കളറും ടേസ്റ്റും കിട്ടുന്നതിനായി പഞ്ചസാര പാൽ.